ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഫിറോസ് Dadu kondotty. ഇന്ന് ഞാൻ നിങ്ങൾക്കൂടെ പരിചയപ്പെടുത്താൻ പോകുന്ന ആപ്ലിക്കേഷൻ, നമ്മുടെ മൊബൈൽ നമ്മുടെ റൂമിലോ അല്ലെങ്കിൽ നമ്മുടെ കടയിലോ എവിടെയെങ്കിലും വെച്ച് മറന്നു പോയാൽ നമ്മുടെ മൊബൈൽ ആരെങ്കിലും എടുത്തു നോക്കി അല്ലെങ്കിൽ കട്ടുകൊണ്ടുപോയി അവരുടെ ഫേസ്, അവരുടെ മുഖം നമ്മുടെ ഇമെയിലേക്ക് വരാൻ കഴിയുന്ന ഒരു ആപ്ലിക്കേഷനാണ്. അതോടൊപ്പം തന്നെ ഈ ആപ്ലിക്കേഷനിൽ നമ്മുടെ എല്ലാ ആപ്ലിക്കേഷനുകളും ലോക്ക് ചെയ്ത് വെക്കാനും കഴിയുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ മൊബൈലിലുള്ള ഫോട്ടോസ്, വീഡിയോസ് ഇവയെല്ലാം നമുക്ക് ലോക്ക് ചെയ്ത് നമ്മുടെ ഗാലറിയിൽ നിന്നും എടുത്ത് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ഉള്ളിലേക്ക് മാറ്റി വെക്കാവുന്നതാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ ഓപ്പൺ ചെയ്ത സമയത്ത് നമ്മുടെ സ്ക്രീനിൽ ഇങ്ങനെ ഒരു ആപ്ലിക്കേഷൻ ഉള്ളതായിട്ട് ആർക്കും മനസ്സിലാകത്തുമില്ല. ഈ കാണുന്നതാണ് ആപ്ലിക്കേഷൻ. ഈ ആപ്ലിക്കേഷന്റെ പേര് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും, കാൽക്കുലേറ്റർ എന്നാണ് ഈ ഒരു ആപ്ലിക്കേഷന്റെ പേര്. അപ്പോൾ വേറെ ആരെങ്കിലുമൊക്കെ നമ്മളെ ഗാലറി ജസ്റ്റ് ഓപ്പൺ ചെയ്ത സമയത്ത് നമുക്ക് സാധാരണ ഈ ഗാലറി പോകണ്ടായിരിക്കും എല്ലാവരും ഓപ്പൺ ചെയ്യുക. ആ സമയത്ത് നമുക്ക് ഫോട്ടോസ് എല്ലാം കാണും. ഈ ഒരു കാൽക്കുലേറ്ററിലായിരിക്കും നമ്മൾ ഈ ഫോട്ടോസൊക്കെ ഹൈഡ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു കാൽക്കുലേറ്റർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിലൊരു നമ്പർ ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രമാണ് നമുക്ക് എല്ലാ വീഡിയോസും ഫോട്ടോസും കാണാൻ കഴിയത്തുള്ളൂ. ഓക്കെ, നമുക്കത് എങ്ങനെ ചെയ്യുന്നത് നോക്കാം. നമുക്ക് ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്യാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ഇന്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. അതിൽ ഓക്കെ കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ഒരു കാൽക്കുലേറ്ററിന്റെ ഒരു ഇന്റർഫേസ് ആണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടെ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്ത് കൊടുത്ത കാൽക്കുലേറ്ററിന്റെ ഉപയോഗവും നടത്താം. 21 + 9 സമം 80. ഇതെല്ലാം നിങ്ങൾക്ക് കാണാം. ഇത് സാധാ കാൽക്കുലേറ്ററിന്റെ ഉപയോഗവും നിങ്ങൾക്ക് ഇതിൽ നടത്താം. ഈ ഇതിന്റെ ഇന്റർഫേസിന്റെ കളർ നിങ്ങൾ ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന ഈ ഒരു ജെയ്സിയുടെ ചിഹ്നത്തിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇതിലേക്ക് ചൂസ് ചെയ്യാം. ഒരുപാട് കളറുകളുണ്ട്, നിങ്ങൾക്ക് അതാ വേണ്ട നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഓക്കെ, ഞാൻ ഇതൊന്ന് ചൂസ് ചെയ്യാം. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, ഇതിൽ നിങ്ങൾക്ക് ഓർമ്മയിലുള്ള ഒരു പാസ്വേഡ് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. 1 2 3 4 5. ഞാനിപ്പോൾ 5 വരെ ഞാൻ ടൈപ്പ് ചെയ്തു. അതിനുശേഷം താഴെ കാണുന്ന സമം എന്നുള്ള ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്യുക. സമം ഇവിടെ. ഓക്കെ, അതിനുശേഷം വീണ്ടും ഓക്കെ കൊടുക്കുക. വീണ്ടും അതേ പാസ്വേഡ് തന്നെ വീണ്ടും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. വീണ്ടും ഇവിടെ സമം കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം നിങ്ങളുടെ മൊബൈലിലുള്ള ഇമെയിൽ ഇതുപോലെ നിങ്ങൾക്ക് ഇവിടെ തെളിഞ്ഞു വരുന്നതാണ്. നിങ്ങൾക്ക് ഏത് ഇമെയിലാണ് വേണ്ടത് നിങ്ങൾ സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ കൊടുത്ത ഇമെയിൽ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ പ്ലേ സ്റ്റോറിൽ കൊടുത്ത ഇമെയിൽ ഇവിടെ ഓൾറെഡി വരുന്നതാണ്. അവിടെ നിങ്ങൾ ടിക്ക് മാർക്ക് കൊടുത്ത് ഓക്കെ കൊടുക്കുക. ഇത്രയും ആപ്ലിക്കേഷൻ സെറ്റിംഗ്സ് ചെയ്യേണ്ടതുള്ളൂ. ഇനിയുള്ള കാര്യങ്ങൾ ഞാൻ പറയാം. ഇനി നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് മിനിമൈസ് ചെയ്യാം. മിനിമൈസ് ചെയ്ത് ആ കാൽക്കുലേറ്റർ ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇതുപോലെ ആയിരിക്കും. ഇതിൽ 1 2 3 4 5 നിങ്ങൾ കൊടുത്ത പാസ്വേഡ് ഓപ്പൺ ചെയ്താൽ മാത്രമാണ് ആപ്ലിക്കേഷൻ ഓപ്പൺ ആകത്തുള്ളൂ. അപ്പോൾ ഇനി ഇതിലേക്ക് എങ്ങനെയാണ് പിക്ചർ നമുക്ക് ആഡ് ചെയ്ത് നോക്കാം. ഈ പിക്ചർ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് താഴെയുള്ള പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഗാലറി ഓപ്പൺ ചെയ്യുക. എന്നതിന് ഇതിൽ നിന്ന് നിങ്ങൾക്കൊരു ഫോട്ടോ ഇതിലേക്ക് മാറ്റി വെക്കാം.
ഓക്കെ, ഞാനിപ്പോൾ ഈ ഒരു ഫോട്ടോ ഇതിലേക്കൊന്ന് മാറ്റി വെക്കുന്നു. ഓക്കെ, ജസ്റ്റ് അതിന് ക്ലിക്ക് ചെയ്യുക. മുകളിൽ കാണുന്ന ഈ ഒരു ലോക്ക് ചിഹ്നത്തിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ആ ഫോട്ടോ ഇവിടെ നിന്ന് പോയാൽ നിങ്ങൾക്ക് കാണാം. എൻ്റെ ഒറിജിനൽ ഗാലറിയിൽ നിന്ന് ഫോട്ടോ പോയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇനി അതിലെ വേറെ ഈ ഒരു ഫോൾഡർ നമുക്ക് അതിലേക്ക് മാറ്റാം. നോക്കാം, എല്ലാ ഫോട്ടോസും ഞാൻ അതിലേക്ക് ഹൈഡ് ചെയ്യുന്നു. ഓക്കെ, ഞാൻ ലാസ്റ്റിലെ ഫോട്ടോ മാത്രമേ അവിടെ വെച്ച് ബാക്കി എല്ലാം ഞാൻ അതിലേക്ക് മാറ്റുന്നു. ഓക്കെ, മുകളിലെ ലോക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അല്പം വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ ആ ഫോട്ടോ ഇവിടുന്ന് പോയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഓക്കെ, ആ ഫോട്ടോയോട് കൂടി തന്നെ അതിലേക്ക് പോയി. അത് എവിടെയാണെന്ന് നമുക്ക് നോക്കാം. ഇതെല്ലാം ഞാൻ നേരത്തെ ഇതിലേക്ക് ഹൈഡ് ചെയ്ത എല്ലാ ഫോട്ടോസും ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഓക്കെ, ഇനി അടുത്ത വീഡിയോസ് എങ്ങനെ നോക്കാം. ഈ വീഡിയോസുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. ഇവിടെ വീഡിയോസിൽ ക്ലിക്ക് ചെയ്യുക, പ്ലസ് ബട്ടൺ നിൽക്കുക, ഗാലറി ഓപ്പൺ ചെയ്യുക. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വീഡിയോ അതിലേക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഞാൻ ഈ വീഡിയോ ഇതിലേക്ക് മാറ്റാം. ഓക്കെ, ഞാൻ എൻ്റെ ഈ ഒരു വീഡിയോ മാറ്റാം. നിങ്ങൾക്ക് കണ്ടില്ലേ ആ വീഡിയോ നിങ്ങൾ ശ്രദ്ധിക്കണം. ഓക്കെ, മുകളിൽ ലോക്ക് നമ്മളൊന്ന് പ്രസ് ചെയ്യുക. ഇപ്പോൾ ആ വീഡിയോ ഇതിൽ കാണാനില്ല. നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. ഞാൻ നേരത്തെ ഹൈഡ് ചെയ്ത ആ വീഡിയോ ഇതിൽ കാണാനില്ല. ആ വീഡിയോ ഇവിടെ പോയി, ആ വീഡിയോ ഇവിടെ വന്നിട്ടുണ്ട്. ഇതൊക്കെ ഈ കാണുന്നതാണ് ആ വീഡിയോ. ഈ വീഡിയോ നമുക്ക് എങ്ങനെ ഈ ആപ്ലിക്കേഷനിലൂടെ നമുക്ക് ഓപ്പൺ ചെയ്യാൻ നോക്കാം. ഞാനിപ്പോൾ മിനിമൈസ് ചെയ്യുന്നു. ഇപ്പോൾ ഗാലറിയിലുള്ള ആ വീഡിയോ അതിലേക്ക് ഹൈഡ് ചെയ്തുകൊണ്ട് ഗാലറിയിൽ ആ വീഡിയോ ഉണ്ടാകത്തില്ല. അപ്പോൾ നിങ്ങൾ കാൽക്കുലേറ്റർ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ നേരത്തെ കൊടുത്ത പാസ്വേഡ് 1 2 3 4 5 കൊടുക്കുക, സമം കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ആ പിക്ചർ കാണാൻ കഴിയും. 12 പിക്ചർ ഇവിടെ ആഡ് ആയിട്ടുണ്ട്. ഓക്കെ, ആ വീഡിയോ ഒന്ന് നോക്കാം. ആ വീഡിയോ എന്നുള്ള ഭാഗത്ത് വീഡിയോ മാത്രം കാണാൻ കഴിയും. നിങ്ങൾക്കൊരു ഫോൾഡർ ഉണ്ടാക്കുകയാണെങ്കിൽ ഇവിടെ താഴെയുള്ള നീല ക്ലിക്ക് ചെയ്ത് ഒരു ഫോൾഡർ കൊടുക്കാം. നിങ്ങൾക്ക് ഇവിടെ എന്തെങ്കിലുമൊക്കെ എഴുതി കൊടുക്കാം. ഈ ഫോൾഡറിലേക്ക് നിങ്ങൾക്ക് വീഡിയോ മാറ്റി കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് app lock ചെയ്യുന്നത് എങ്ങനെ നോക്കാം. ഈ മുകളിൽ കാണുന്ന app lock എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആയി ഓക്കെ കൊടുക്കുക. അപ്പോൾ നിങ്ങൾ സെറ്റിംഗ്സിലെ ഫോൺ സെറ്റിംഗ്സിലേക്കായിരിക്കും പോവുക. ഇവിടെ നിങ്ങൾക്ക് കാണാൻ ബ്ലൂടൂത്ത് എന്നുള്ള താഴെ കാൽക്കുലേറ്റർ എന്നുള്ള ഭാഗം, അവിടെ ജസ്റ്റ് ഒന്ന് ടിക്ക് മാർക്ക് കൊടുത്ത് ഓപ്പൺ ചെയ്ത് കൊടുക്കുക, ഓക്കെ കൊടുക്കുക. എന്നിട്ട് വീണ്ടും ബാക്ക് വരിക. ഇനി നിങ്ങൾക്ക് ഇതിൽ നിന്നും ഏത് ആപ്ലിക്കേഷനാണ് ഹൈഡ് ചെയ്ത് വെക്കേണ്ടത് അല്ലെങ്കിൽ ലോക്ക് ചെയ്ത് വെക്കേണ്ടത്? അപ്പോൾ വാട്സപ്പ് ഒന്ന് ലോക്ക് ചെയ്യാം. അതുപോലെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതുപോലെ Facebook ഉം ഒന്ന് ക്ലിക്ക് ചെയ്യാം. നിങ്ങൾ ഏത് ആപ്ലിക്കേഷനാണോ വേറെ ആൾക്കാർ എടുത്തു നോക്കാൻ പറ്റാത്തത് ആ ആപ്ലിക്കേഷനൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ ലോക്ക് ചെയ്ത് വെക്കാം. ഞാൻ രണ്ട് ആപ്ലിക്കേഷൻ മാത്രമേ ലോക്ക് ചെയ്തിട്ടുള്ളൂ. അതുപോലെ നിങ്ങൾക്ക് ബാക്ക് വരാം. ബാക്ക് വന്നതിന് ശേഷം നിങ്ങൾക്ക് ജസ്റ്റ് ഒരു വാട്സപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യാം.
വാട്സപ്പ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ആയിരിക്കും. ഇത് നിങ്ങൾക്ക് ആദ്യം കൊടുത്ത പാസ്വേഡ് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് ഓപ്പൺ ആയി. ഇനി അതുപോലെ Facebook ഉം നിങ്ങൾക്ക് ആ നമ്പർ തന്നെ ആഡ് ചെയ്ത് കൊടുത്ത് ഓപ്പൺ ചെയ്യാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇനി ഈ ഫോൺ ആരെങ്കിലും കട്ടുകൊണ്ടു പോകാൻ ശ്രമിച്ചാൽ നമ്മൾ കൊടുത്ത പാസ്വേഡ് നമുക്ക് മാത്രമേ അറിയത്തുള്ളൂ. അപ്പോൾ ഇതിൽ അവർ ഒരു പ്രാവശ്യമെങ്കിലും അതൊന്ന് തെറ്റായി അടിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ തെറ്റിച്ചടിച്ചാൽ അല്ല, ഇപ്പൊ ഇങ്ങനെ ചുവന്ന ഇത് വന്നതിന് ശേഷം ആ ഫോട്ടോ ഇതിലേക്ക് ആഡ് ആയിട്ടുണ്ടാവും. ആ ഫോട്ടോ എങ്ങനെയാണ് നമുക്ക് എടുക്കുന്നത് നോക്കാം. അതുപോലെ ഇതിപ്പോ ഞാൻ വാട്സപ്പ് നോക്കിയത്, അതുപോലെ Facebook ആരെങ്കിലും ഓപ്പൺ ചെയ്താൽ അത് നോക്കാം. അപ്പോൾ ഇതിൽ ഞാൻ ജസ്റ്റ് തെറ്റിച്ചടിക്കുന്ന നമ്പർ. ഓക്കെ, ഇവിടെ ചുവപ്പ് വന്നതിന് ശേഷം നിങ്ങൾക്ക് മിനിമൈസ് നമുക്ക് ആ ഫോട്ടോ എവിടെ വന്ന് നോക്കാം. അതിൽ നിങ്ങൾ ആ കാൽക്കുലേറ്റർ ഒന്ന് ഓപ്പൺ ചെയ്യുക. നിങ്ങളെ ഒറിജിനൽ ആയിട്ടുള്ള നമ്പർ ചെയ്ത് കൊടുക്കുക, സമം കൊടുക്കുക. ഇപ്പൊ നിങ്ങൾക്ക് കാണാൻ കഴിയും, ഞാൻ നേരത്തെ വാട്സപ്പിൽ തെറ്റിച്ചടിച്ചതിനുള്ള ഒരു ഫോട്ടോ ഇവിടെ വന്നതായി കാണാൻ കഴിയും. അതിനെ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഫോട്ടോ നിങ്ങൾക്ക് ഇവിടെ വന്നതായി കാണാൻ കഴിയും. ഇതുപോലെ നിങ്ങളുടെ മൊബൈൽ ആരെടുത്താലും അവരുടെ ഫോട്ടോ, അവരുടെ സെൽഫി ഫോട്ടോ നമുക്ക് ഇതുപോലെ കാണാൻ കഴിയും. ഓക്കെ, തീർച്ചയായും ഈ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വരുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിച്ചു കൊടുക്കുക. നിങ്ങളുടെ സ്വന്തം ഫിറോസ് Dadu kondotty.